നമ്മുടെ ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺസ് പ്ലേയേഴ്സ് സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സിമ്രൻജിത് സിംഗ് താണ്ടിയെക്കുറിച്ചാണ്. ആളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെ പ്രായം കുറഞ്ഞ ഒരു റൈറ്റ് ബാക്ക് ആണ്. ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി സ്ഥിര സാന്നിധ്യമാകാനും നമ്മളുടെ പ്രതിരോധത്തിൽ നല്ല കോൺട്രിബ്യൂഷൻ നടത്താനും പ്രതിഭയുള്ള താരം തന്നെയാണ് സിമ്രൻജിത് സിംഗ് താണ്ടി. ആളിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ പതിനൊന്നാം തീയതി ഇംഗ്ലണ്ടിലെ ലെസ്റ്ററിൽ ഇന്ത്യയിൽ വേരുകളുള്ള ഒരു സിഖ് കുടുംബത്തിലാണ് നമ്മുടെ സിമ്രൻജിത് സിംഗ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ലെസ്റ്റർ സിറ്റിയുടെ അക്കാദമിയിൽ തന്നെ ആയിരിക്കും ആള് കളി പഠിച്ച് വളർന്നത് എന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് അദ്ദേഹം ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള സ്റ്റോക്ക് സിറ്റിയിലേക്ക് ചേക്കേറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിലായിരുന്നു അദ്ദേഹം ലെസ്റ്റർ സിറ്റിയുടെ ടീമിൽ നിന്നും സ്റ്റോക്ക് സിറ്റിയുടെ ടീമിലേക്ക് കയറിയത്. അത് അദ്ദേഹത്തിന്റെ യൂത്ത് കരിയറിൽ തന്നെ അദ്ദേഹം ലെസ്റ്ററിൽ നിന്നും സ്റ്റോക്ക് സിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ട്രാൻസ്ഫർ നടത്തണമെങ്കിൽ ആൾ അത്യാവശ്യം പ്രതിഭയുള്ളതായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. പിന്നെ ആളിന്റെ ഒരു ഏർലി ലൈഫിനെ കുറിച്ച് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഒരു കാര്യം നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം. ഈ ഇംഗ്ലണ്ടിന്റെ നാഷണൽ ലെവൽ ടീമിനെ ജൂനിയർ തലത്തിൽ പ്രതിനിധീകരിക്കാൻ നമ്മുടെ സിമ്രന് കഴിഞ്ഞിട്ടുണ്ട്. ഫിൽ ഫോഡനൊക്കെ പ്രതിനിധീകരിച്ചിരുന്ന അതേ ടീമിനെ പ്രതിനിധീകരിക്കാനാണ് ആളിന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ആള് ചില്ലറക്കാരനല്ല എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാമല്ലോ. ആളിന്റെ കരിയർ പിന്നീട് വളരെ ഡ്രാസ്റ്റിക്കായിട്ട് വളരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ലെസ്റ്റർ സിറ്റിയുടെ അക്കാദമിയിൽ നിന്നും സ്റ്റോക്ക് സിറ്റിയിലേക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ചേക്കേറുന്നു. അവിടെ നിന്ന് അദ്ദേഹം സ്റ്റഫോർഡ് റോജേഴ്സിലേക്ക് സോറി സ്റ്റഫോർഡ് റേഞ്ചേഴ്സിലേക്ക് മാറുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഒരു വർഷത്തെ ലോൺ കാലാവധിയിൽ വളരെ ചെറിയൊരു പീരീഡിലേക്കായിരുന്നു അദ്ദേഹം സ്റ്റഫോർഡ് റേഞ്ചേഴ്സിലേക്ക് മാറിയത്. അവിടെ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ കരിയറിലെ വളരെ വലിയൊരു ഷിഫ്റ്റ് ഉണ്ടായിരുന്നത്. അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ എ കെ ലാർക്കാനയിലേക്ക് ലാർനാക്കയിലേക്ക് അദ്ദേഹം ചേക്കേറി. അവിടെ അദ്ദേഹത്തിന്റെ കരിയറിന് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവിടെ വെച്ച് അദ്ദേഹം യുവേഫ യൂറോപ്പ ലീഗിൽ തന്റെ ടീമിന് വേണ്ടി ബൂട്ട് കെട്ടി ഇറങ്ങാൻ കഴിഞ്ഞു. ഒരു ഇന്ത്യൻ വംശജൻ യുവേഫ യൂറോപ്പ ലീഗ് കളിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ആ ഒരു മത്സരത്തിൽ എഴുപതാമത്തെ മിനിറ്റിൽ പകരക്കാരനായിട്ട് കളത്തിലിറങ്ങി തന്റെ ടീമിനെ വിജയിപ്പിക്കാനും പുള്ളിയെ കൊണ്ട് കഴിഞ്ഞു. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറുകൾ സൈപ്രസ് ക്ലബ്ബുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചേക്കേറി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലാർനാക്കയിൽ നിന്നും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ കാർമിയോട്ടിസ എന്ന് പറയുന്ന ഒരു ക്ലബിലേക്ക് ചേക്കേറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിലായിരുന്നു കാർമിയോട്ടിസയിലേക്ക് സിമ്രൻജിത്ത് ചേക്കേറിയത്. അവിടെ നിന്ന് അദ്ദേഹം ഡോക്സ കാറ്റോപ്പിയാസ് എന്ന് പറയുന്ന ക്ലബിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയി. അവിടെ നിന്ന് അദ്ദേഹം എനോസിസ് നിയോൺ പാർലമിനി എന്ന് പറയുന്ന ക്ലബിലേക്ക് ചേക്കേറി. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹം സൈപ്രസ് ടോപ്പ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള അനോർത്തോസിസ് ഫമാഗസ്റ്റ എന്ന് പറയുന്ന ക്ലബിലേക്ക് ചേക്കേറി. അതായത് നിലവിൽ അദ്ദേഹം കളിക്കുന്നത് അനോർത്തോസിസ് ഫമാഗസ്റ്റ എന്ന സൈപ്രസ് ക്ലബിലാണ്. അപ്പം ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ എന്തുകൊണ്ടും യോഗ്യൻ തന്നെയാണ് ഈ ഇരുപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള താരം, സോറി ഇരുപത്തിയഞ്ച് വയസ്സുകാരനായിട്ടുള്ള താരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ജനിക്കുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സാണല്ലോ. നമ്മളുടെ പ്രതിരോധ നിരയിൽ ഫുൾ ബാക്കുകളായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരേ ഒരു താരം മാത്രമേ ഉള്ളൂ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത്.
റൈറ്റ് ബാക്ക് പൊസിഷൻ എന്തുകൊണ്ടും ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി അലങ്കരിക്കാൻ യോഗ്യൻ തന്നെയാണ് സിമ്രൻജിത് സിംഗ് താണ്ടി എന്ന കാര്യത്തിൽ സ- ഒരു സംശയമില്ല. ഇനി ഓവർസീസ് ഇന്ത്യൻ സിറ്റിസൺഷിപ്പും കാർഡും പാസ്പോർട്ടും ഒക്കെ അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, സിമ്രൻജിത്തിനെ കൺവിൻസ് ചെയ്ത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന് ഒരു അസറ്റായി മാറും സിമ്രൻജിത് സിംഗ് എന്ന കാര്യത്തിൽ യാതൊരു സാധ്യതയില്ല. നമ്മൾ ഈ സീരീസിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഇന്ത്യൻ നാഷണൽ ടീമിനെ പ്രതിനിധീകരിക്കാൻ വേണമെങ്കിൽ പറ്റുന്ന താരങ്ങളാണ്. അതായത് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ കൺവിൻസ് ചെയ്യാൻ നമ്മളുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ പറ്റിക്കഴിഞ്ഞാൽ, അതിനു വേണ്ടിയിട്ടുള്ള ആ, പരിപാടികൾ സ്പീഡപ്പ് ആക്കി കഴിഞ്ഞാൽ അവരെ നമുക്ക് കൊണ്ട് കളിപ്പിക്കാൻ പറ്റും. അത്തരത്തിൽ ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിപ്പിക്കാൻ പറ്റിയ ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങളെയാണ് നമ്മൾ ഈ ഒരു സീരീസിൽ ലിസ്റ്റ് ചെയ്യുന്നത്. ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊരു പ്ലേലിസ്റ്റ് ആയിട്ട് ഇത് ആഡ് ചെയ്യാൻ ശ്രമിക്കാം.